അടിയങ്ങളെ സ്നേഹിക്കുകയും നടത്തുകയും ചെയ്യുന്ന ദൈവമേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അടിയങ്ങൾ ആരംഭിക്കുമ്പോൾ അവിടുത്തെ കൃപയിൽ കരുതലിൽ അവിടുന്ന് അടിയങ്ങളെ കാത്തുകൊള്ളണമേ. അടിയങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. അടിയങ്ങൾക്ക് ഒരു ദോഷവും തട്ടാതെ വണ്ണം അവിടുന്ന് അടിയങ്ങളെ കാത്തു പരിപാലിപ്പിക്കണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങളുടെ മനസ്സിലേക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തയും കടന്നു വരാതെ അവിടുന്ന് അടിയങ്ങളുടെ മനസ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അടിയങ്ങളുടെ വാക്കും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. അടിയങ്ങൾ ചെയ്യുവാനുള്ള ജോലികൾ ഏറ്റവും ഭംഗിയായും വൃത്തിയായും ചെയ്യുവാനുള്ള ദൈവിക കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായി മാത്രമായിരിക്കാൻ സഹായിക്കണമേ. അടിയങ്ങൾ ചെയ്യുന്ന ഓരോ ജോലിയിലും അവിടുത്തെ കൃപ അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങൾ മറ്റുള്ളവരോട് ഒരു ദോഷവും ചെയ്യാതെ വണ്ണം അവിടുന്ന് അടിയങ്ങളെ കാത്തുകൊള്ളണമേ. അടിയങ്ങളോട് ദോഷം ചെയ്യുന്ന ഒരു വ്യക്തിയും അടിയങ്ങളുടെ അവിടത്തേക്ക് വരുവാൻ അവിടുന്ന് ഇടയാക്കരുതേ. അവിടുന്ന് അടിയങ്ങൾക്ക് പൂർണ്ണമായും ഒരു പ്രൊട്ടക്ഷൻ തരയണമേ. അടിയങ്ങളെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അവിടുന്ന് അടിയങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അടിയങ്ങൾ ആരെയും ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ഇടയാകരുതേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. അടിയങ്ങളെ മാനസികമായും ശാരീരികമായും അവിടുന്ന് അടിയങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അടിയങ്ങൾ മോശമായ ഭക്ഷണം കഴിക്കുവാനോ മോശമായ ഒരു പാനീയം കുടിക്കുവാനോ ഇടയാകരുതേ. അവിടുന്ന് അടിയങ്ങളോട് കരുണ കാണിക്കണമേ. അടിയങ്ങൾക്ക് ഒരു സെൽഫ് കൺട്രോൾ തന്ന് അവിടുന്ന് അടിയങ്ങളെ കാത്തുപരിപാലിക്കണമേ. അവിടുന്ന് ഇന്നത്തെ ദിവസം മുഴുവൻ അവിടുന്ന് അടിയങ്ങളെ, അടിയങ്ങളുടെ കുടുംബത്തെയും അടിയങ്ങളുടെ ദേശത്തെയും പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.